ഈ വീഡിയോയിലെ ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ ജീവിതത്തിലെ സൗഭാഗ്യ കാലഘട്ടം എപ്പോഴാണ് എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നക്ഷത്രഗണത്തിൽപ്പെട്ട പന്ത്രണ്ടാമത്തെ നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഇത് മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു പുരുഷയോനി നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഉത്രം നക്ഷത്രം രണ്ട് പാദങ്ങൾ, രണ്ട് കൂറുകൾ പങ്കിടുന്ന നക്ഷത്രമാണ്. അതായത് ആദ്യത്തെ പതിനഞ്ച് നാഴിക ഒന്നാം പാദം ചിങ്ങം രാശിയിലും ബാക്കി മൂന്ന് പാദങ്ങൾ കന്നിരാശിയിലും ഉള്ള ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. നക്ഷ ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരെ പൊതുവെ സൗന്ദര്യമുള്ളവരും ആരോഗ്യമുള്ളവരും സ്നേഹസമ്പന്നന്മാരും ഒക്കെ ആയിരിക്കും. ഇവരുടെ പ്രത്യേകമായിട്ടുള്ളവരുടെ സംഭാഷണ ചാതുര്യം മറ്റുള്ളവരെ ഇവരിലേക്ക് ആകർഷിക്കുന്നതാണ്. അതായത് ആകർഷണീയമായ സംഭാഷണ ചാതുര്യം ഉള്ളവരാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ. കന്നിക്കൂറിൽ ജനിച്ച ആൾ ചിങ്ങക്കൂറിൽ ജനിച്ച ആൾക്കാർ, അതായത് ആദ്യത്തെ പതിനഞ്ച് നാഴിക ജനിച്ച ആൾക്കാരാണെങ്കിൽ നല്ല നേതൃത്വ പാടവമുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങളും ഇവരുടെ കീഴിൽ പണിയെടുക്കുന്നതിന് ധാരാളം ആൾക്കാരും ഒക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഈ ഉത്രം നക്ഷത്രത്തിൽ തന്നെ പൊതുവിൽ ജനിച്ച ആൾക്കാരുടെ ഈ സംഭാഷണ ചാതുര്യം മറ്റുള്ള ആൾക്കാരുടെ മനസ്സിൽ ഇവർക്കൊരു സ്ഥാനം നേടിയെടുക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗ്രന്ഥ നിർമ്മാണത്തിലും പ്രഭാഷണത്തിലും ശ്രദ്ധേയമായ ഇങ്ങനെയുള്ള രംഗങ്ങളിൽ അവരുടെ സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട രംഗങ്ങളിൽ നല്ല അംഗീകാരം ലഭിക്കുന്നവരാണ് ഉത്രം നക്ഷത്രക്കാർ. ഉത്രം നക്ഷത്രക്കാർക്ക് മറ്റൊരു സ്വഭാവം മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വളരെയധികം താല്പര്യമുള്ളവരാണെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്നത് തിരിച്ച് ഒരു സഹായം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. നമസ്തേ. തിരിച്ചൊരു സഹായം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവർ സഹായിക്കുന്നത്. തിരിച്ച് അവരെ കൊണ്ട് ഉപയോഗമൊന്നുമില്ല എന്ന് കാണുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് വളരെ ഗ്രാജുവലായിട്ട് അവരിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സ്വഭാവവും ഉത്രം നക്ഷത്രക്കാർക്കുണ്ട്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് പുരുഷന്മാരോട് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക താല്പര്യമുള്ളവരാണ്. കാരണം വളരെയധികം ആകർഷണീയമായ വ്യക്തിത്വവും ഒക്കെ ഉള്ളവരാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ. സ്ത്രീകളാ ദൃഢനിശ്ചയമുള്ളവരാണ്, കൂടിയവരാണ്. പക്ഷേ ഭർത്തൃസുഖം അനുഭവിക്കുന്ന പൊതുവായിട്ടും വളരെ മിതമ ശരി കുറച്ച് ഭാഗ്യം കുറഞ്ഞവരാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. അതായത് അവർ പരിപൂർണമായിട്ട് അവർക്ക് സന്തോഷം ഉണ്ടാകുന്നില്ല എന്ന് പറയാം. നമസ്തേ ഐശ്വര്യ. അപ്പോൾ ഈ ഉത്രം നക്ഷത്രക്കാരെന്ന് പറയുന്നത് വളരെയധികം സൗഭാഗ്യങ്ങൾ നിറഞ്ഞവരാണെന്ന് പറഞ്ഞു. അപ്പോൾ ധാരാളം സൗഭാഗ്യങ്ങളും ധനപരവും ഒക്കെ ഉണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ധനം സ്വരൂപിക്കുന്നതിനും കഠിന പ്രയത്നം ചെയ്യുന്നവരാണ്, സമ്പന്നന്മാരായിട്ട് ശോഭിക്കുന്നവരുമാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ പൊതുവിൽ പറയുകയാണെങ്കിൽ. ഇനി ഉത്രം നക്ഷത്രം പാദദോഷമുള്ള ഒരു നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, അതായത് ഒന്നാം പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ മാതാവിന് ദോഷവും ആൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ പിതാവിന് ദോഷവുമാണ്. അപ്പോൾ ദോഷ കാലയളവെന്ന് പറയുന്നത് ജനന സമയം മുതലുള്ള രണ്ട് മാസക്കാലമാണ് ദോഷ കാലയളവെന്ന് പറയുന്നത്. അപ്പോൾ ഉത്രം നക്ഷത്രത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ജ്യോത്സ്യനെ കാണുകയും ഹായ് ഉടൻ തന്നെ ഒരു ജ്യോത്സ്യനെ കാണുകയും അത് ഏത് പാദത്തിൽ ആണ് ജനിച്ചത് എന്ന് നോക്കുകയും വേണം. കാരണം എന്ന് വെച്ചാൽ ദോഷമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൃത്യുഞ്ജയ ഹോമങ്ങൾ ചെയ്യുക. പെൺകുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിൻ്റെയും അമ്മയുടെയും പേരിലും, ആൺകുഞ്ഞാണെങ്കിൽ കുഞ്ഞിൻ്റെയും അച്ഛൻ്റെയും പേരിലും മൃത്യുഞ്ജയ ഹോമങ്ങൾ ചെയ്യുക, മൃത്യുഞ്ജയ പൂജകൾ ചെയ്യുക. ശിവ ശിവ മഹാദേവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഈ കുഞ്ഞിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനുമായിട്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബാലക്രിയകൾ ചെയ്യുക, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഈ ദോഷം മറികടന്ന് പോകുന്നതിന് സാധിക്കും. ഉത്രം നക്ഷത്രം ജനിക്കുന്നത് ആദിത്യ ദശയിലാണ്. അപ്പം നേരത്തെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ജനിക്കുന്ന സമയം അനുസരിച്ച് നമുക്ക് ആദ്യം കിട്ടുന്ന ദശാകാലത്തിന്റെ ദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകും. അപ്പൊ അതനുസരിച്ചാണ് പിന്നീട് വരുന്ന ഓരോ ദശാകാലങ്ങളും. അപ്പോൾ ഉത്രം നക്ഷത്രം ആദ്യത്തെ ദശയിൽ ജനിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പൊതുവായ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ആദ്യത്തെ ദശ ആറ് വർഷമാണ്. പൊതുവായ കണക്ക് പറഞ്ഞാൽ ജനനം മുതലുള്ള മൂന്ന് വയസ്സ് വരെയുള്ള സമയം ആദ്യത്തെ ദശാകാലമാണ്. അപ്പൊ ഈ ആദ്യത്തെ ദശാകാലം, ആദിത്യൻ എന്ന് പറയുന്നത് ചൂടിന്റെ ആളാണ്. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു സമയമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് അസുഖങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്, വീഴ്ച, അപ മുറിവുകൾ, ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കുഞ്ഞിന്റെ ഈ ജനനം മൂലം ഇതിന്റെ ഈ ഒരു ദോഷം കൊണ്ട് മാതാപിതാക്കൾക്ക് ഈ കുഞ്ഞനുഭവിക്കാനുള്ള ദോഷങ്ങളുടെ കൊച്ചു ചെറിയ കുഞ്ഞായതുകൊണ്ട് ഇത് അനുഭവിക്കാനുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നത് മുഴുവൻ മാതാപിതാക്കളായിരിക്കും. അപ്പൊ മാതാപിതാക്കൾക്ക് തമ്മിൽ വഴക്കുണ്ടാകുന്നതിനും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനും വീട്ടില് ചെറിയ ചെറിയ അനിഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെയുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമായിരിക്കും ഈ കുഞ്ഞിന്റെ ദശാകാലം എന്ന് പറയുന്നത്, ജനനത്തിന്റെ ഈ മൂന്ന് വർഷക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞ് അക്രമം കാണിക്കുക, നിർബന്ധ ബുദ്ധി കാണിക്കുക, ഈ വക കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്ന ഒരു സമയവുമാണ് ഈ ആദിത്യ ദശാകാലം. അപ്പോൾ ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും, കുഞ്ഞിനെ കുഞ്ഞിന് ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് രക്ഷകർത്താക്കൾക്ക് അതിന് കുഞ്ഞിന് വേണ്ടി ദോഷപരിഹാരത്തിനായിട്ട് ആദിത്യ പൂജകൾ ചെയ്യുക, ശിവ നേരത്തെ പറഞ്ഞു ശിവമാനസ പൂജകൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ദോഷത്തിന്റെ കാഠിന്യത്തിന് കുറച്ച് ചെറിയൊരു കുറവ് കിട്ടുന്നതാണ്. അടുത്ത മൂന്ന് വയസ്സ് മുതൽ വരുന്ന പത്ത് വർഷക്കാലം, പതിമൂന്ന് വയസ്സ് വരെയുള്ള സമയം ചന്ദ്രദശാകാലമാണ്. അപ്പൊ ചന്ദ്രദശാകാലം എന്ന് പറയുന്നത് വളരെ ശോഭനമായിട്ടുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ചും ചന്ദ്രൻ പക്ഷബലമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ മൂന്ന് കുഞ്ഞിന്റെ ഈ കുഞ്ഞിന്റെ മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള സമയത്തിനിടയ്ക്ക് മാതാപിതാക്കൾക്ക് പുതിയ വീട്, വാഹനം, ആഡംബര വസ്തുക്കൾ ഇവയെല്ലാം ഉണ്ടാകുന്നതിനുള്ള ഭാഗ്യമുണ്ട്. അപ്പോ പക്ഷെ പക്ഷബലം കുറഞ്ഞ ചന്ദ്രനാണെങ്കിൽ പരിപൂർണമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ ലഭിച്ചില്ല എങ്കിൽ പോലും വളരെ സന്തോഷവും സമാധാനവുമുള്ള ഒരു കാലഘട്ടമായിരിക്കും ഈ പത്ത് കുഞ്ഞിന്റെ മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള സമയം. കുഞ്ഞാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ക്ലാസ് സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങളിൽ മിടുക്കനായിരിക്കും, അധ്യാപകർക്കൊക്കെ ഈ കുഞ്ഞിനോട് താല്പര്യമായിരിക്കും, കൂടെ പഠിക്കുന്ന കുട്ടികളുമായിട്ട് അപേക്ഷിച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവൻ മിടുക്കനായിരിക്കും. അത്തരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിനുള്ള അപ്പൊ ഈ സമയം എന്ന് പറയുന്നത് വളരെയധികം സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു സമയമാണ് ഈ ചന്ദ്രദശാകാലം. അപ്പൊ ചന്ദ്രദശ ചന്ദ്രൻ വളരെ ഇഷ്ടസ്ഥാനത്തൊക്കെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ പരിപൂർണമായിട്ടും സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു കാലഘട്ടം. ഇപ്പൊ ചന്ദ്രദശ കഴിഞ്ഞതിന് ശേഷം വരുന്ന ഏഴ് വർഷക്കാലം, ഇപ്പൊ പതിമൂന്ന് വയസ്സ് മൂന്ന് വയസ്സ് മുതൽ പത്ത് പത്ത് വർഷക്കാലം പതിമൂന്ന് വയസ്സ് വരെയുള്ള സമയമാണ് ചന്ദ്രദശ. പതിമൂന്ന് വയസ്സ് മുതൽ വരുന്ന ഏഴ് വർഷക്കാലം ഇരുപത് വയസ്സ് വരെയുള്ള സമയം ചൊവ്വദശാകാലമാണ്. ചൊവ്വ മൂന്ന് പതിനൊന്ന് ഭാവങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെയധികം ഭാഗ്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. മകരം രാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ധാരാളം സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ ഈ കുട്ടിക്ക് ഇരുപത് വയസ്സ് വരെയുള്ള ഈ കാല വിദ്യാഭ്യാസപരമായിട്ട് കുഞ്ഞ് ഉയർന്നു നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ ഈ കുഞ്ഞിന്റെ കുഞ്ഞി കുഞ്ഞിന്റെ ജീവിതത്തിൽ ചൊവ്വ എന്ന് പറയുന്നത് ഇഷ്ട അനിഷ്ട സ്ഥാനത്ത് ഒക്കെ നിൽക്കുകയാണെങ്കിൽ അക്രമിയും ചട്ടമ്പിയൊക്കെ ആയിരിക്കും. പറഞ്ഞനുസരിക്കാതിരിക്കുക, കുട്ടികളുമായിട്ട് തല്ലും വഴക്കുമൊക്കെ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ചൊവ്വ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ജോലി പോലും കിട്ടുന്ന, ജോലി സർക്കാർ ജോലിയൊക്കെ കിട്ടുന്നതിനുള്ള ഒരു അവസരം ഉള്ള ഉള്ള ഒരു സമയമാണ് ഈ ചൊവ്വദശാകാലം എന്ന് പറയുന്നത്. അപ്പൊ ഇരുപത് വയസ്സ് മുതൽ വരുന്ന പതിനെട്ട് വർഷക്കാലം മുപ്പത്തി എട്ട് വയസ്സ് വരെയുള്ള സമയം രാഹുദശാകാലമാണ്. അപ്പൊ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ള സമയവും മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ മുപ്പത്തി എട്ട് വയസ്സ് വരെയുള്ള സമയവും ഏറ്റവും ദോഷം നിറഞ്ഞ സമയമാണ്, രാഹുവിന്റെ അപഹാര സമയം. അപ്പൊ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഈ സമയത്ത് വിവാഹം ആദിയായ ശുഭകർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഇരുപത്തി മൂന്ന് വയസ്സിന് ശേഷം ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഈ സമയത്ത് ചെയ്യുകയാണെങ്കിൽ ചില ചില അനിഷ്ടമായ അനിഷ്ടകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതായത് ഉത്രം നക്ഷത്രക്കാരുടെ വിവാഹം അല്ലെങ്കിൽ പോലും വളരെയധികം സൂക്ഷിച്ച് ജാതകം നന്നായിട്ട് നോക്കിയും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ സമയത്ത് വിവാഹം ആദിയായ കാര്യങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ ആ ബന്ധത്തിൽ വിള്ളൽ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ രാഹുദശാകാലത്ത് രാഹു ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുകയോ ഇടവം രാശിയിൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ധാരാളം ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം, ഒരു ദോഷാനുഭവങ്ങളും ഉണ്ടാകുകയില്ല. എന്നാൽ അനിഷ്ട സ്ഥാനത്ത് രാഹു നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും എട്ടാം ഭാവത്തിൽ, രാഹുവിന്റെ ഏറ്റവും അനിഷ്ടമായ സ്ഥാനമാണ് എട്ടാം ഭാവം. എട്ടാം ഭാവത്തിൽ രാഹു നിൽക്കുകയാണെങ്കിൽ പോലീസ് സംബന്ധമായിട്ട് കേസുണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ചെയ്യാത്ത കുറ്റിന് കുറ്റത്തിന് പേരുദോഷം കേൾക്കേണ്ട സാധ്യത, അപവാദം കേൾക്കും. സ്ത്രീ പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടും സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചീത്തപ്പേര് കേൾക്കുന്നതിനുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. നമുക്ക് ഈ ആദ്യത്തെ മൂന്ന് വർഷവും അവസാനത്തെ മൂന്ന് വർഷവും ഒഴിച്ചുള്ള മധ്യ സമയം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. ആ ഈ രണ്ട് സമയവും എന്ന് പറയുന്നത് കുടുംബക്ഷേത്രത്തിൽ നാഗപ്രീതി വരുത്തുക, അല്ലെങ്കിൽ സർപ്പക്കാവുകൾ അടുത്തുള്ള സർപ്പക്കാവുകളിൽ നാഗർക്ക് വേണ്ടി യഥാശക്തി എന്തെങ്കിലും ചെയ്യുക, നവഗ്രഹ പൂജകൾ ചെയ്യുക, രാഹു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് രാഹുദശാകാലത്ത് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ദോഷം മാറിക്കിട്ടും. നമ്മുടെ ലഗ്നത്തിൽ ജാതകത്തിൽ ല എന്നെഴുതിയതിനകത്ത് സ എന്നെഴുതിയിരിക്കുകയാണെങ്കിൽ, അതായത് രാഹു എന്ന എന്നതിനെ ജ്യോ സ എന്ന അക്ഷരം കൊണ്ടാണ് ജാതകത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ, ആ വ്യക്തിയുടെ ജാത കുടുംബത്തിൽ സർപ്പക്കാവുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നാഗർ, അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികൾ ഈ സമയത്ത് തീർച്ചയായും കുടുംബക്ഷേത്രത്തിലെ നാഗർ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം അതിനെ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ ഈ രാഹു ദശയിൽ ദോഷം ചെയ്യുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എട്ടാം ഭാവത്തിൽ രാഹു നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ തൊലിപ്പുറത്ത് അസുഖങ്ങളുണ്ടാകും. ഒരു പോലീസ് കേസ്, ഒരു ജാമ്യം പറയാനെങ്കിലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കയറുന്നതിനുള്ള അവസരമുണ്ടാകും. അപകടങ്ങൾ, വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്, അപകടമുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ആ സമയത്തുണ്ടാകും. എന്നാൽ പതിനൊന്നാം ഭാവത്തിൽ രാഹു നിൽക്കുകയാണെങ്കിൽ ധാരാളം ധനവരവ് ഉണ്ടാകുന്ന സമയമാണ്. പത്താം ഭാവത്തിൽ രാഹു നിൽക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നിന്നും ധാരാളം ധനവരവ് ഉണ്ടാകും. നമുക്ക് ധാരാളം പ്രോഫിറ്റ് കൊണ്ട് തരുന്ന ഒരു സമയമാണ്. ഈ നമ്മുടെ ബിസിനസ് അല്ലെങ്കിൽ മറ്റെന്ത് മേഖലയാണെങ്കിലും ഉദ്യോഗത്തിൽ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പ്രൊമോഷൻസ് ഒക്കെ കിട്ടി പോകുന്നതിനും സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിനും ഒക്കെ ഉള്ള സാധ്യത ഉള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ മൂന്ന് ആറ് ഭാവങ്ങളും ധാരാളം സൗഭാഗ്യങ്ങളും ഒക്കെ തരുന്ന ഒരു കാലഘട്ടമായിരിക്കും രാഹുവിൻ്റേത്. പക്ഷേ ഈ തുടക്കത്തിലെ മൂന്ന് വർഷവും അവസാനത്തെ മൂന്ന് വർഷവും വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കുറച്ചധികം പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ മുപ്പത്തി എട്ട് വയസ്സ് വരെയുള്ള സമയം എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് വയസ്സ് മുതൽ വരുന്ന പതിനാറ് വർഷക്കാലം വ്യാഴദശാകാലമാണ്. അപ്പോൾ മുപ്പത്തി എട്ട് വയസ്സ് മുതൽ തുടങ്ങുന്ന ഒരു ഒരു വർഷക്കാലം മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ള സമയം പുരുഷന്മാർക്കാണെങ്കിൽ ദശാസന്ധിയുടെ സമയമാണ്. അപ്പോൾ അന്ന് ആ സമയത്ത് ഭഗവാ മൃത്യുഞ്ജയ പൂജകൾ ചെയ്യുന്നതും മൃത്യുഞ്ജയ അർച്ചനകൾ ചെയ്യുന്നതും ശിവഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആ ദശാസന്ധി അനുഭവിക്കേണ്ടതായിട്ടുള്ള ആവശ്യം ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വ്യാഴം തുടങ്ങ തുടങ്ങുന്ന ആ ഒരു സമയം ഒരു ഒരു വർഷക്കാലം സൂക്ഷിച്ചു കഴിയുകയാണെങ്കിൽ മുന്നോട്ട് പോകുന്ന എല്ലാ കാലവും വളരെ പ്രയോജനപ്രദമാണ്. പ്രത്യേകിച്ചും വ്യാഴം പതിനൊന്നാം ഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ധാരാളം ധനവരവുണ്ടാകും, അംഗീകാരങ്ങളുണ്ടാകും, ധാരാളം കൃഷിഭൂമി ഉണ്ടാകും. ഒരു ദേശത്തിന്റെ തന്നെ അധിപനായി വാഴുന്നതിനുള്ള സമയം, രാജ്യതുല്യമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ലഭിക്കുന്നത്. വ്യാഴം മകരം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അനിഷ്ടമാണ്. കാരണം എന്ന് പറയുന്നത് മകരം രാശി വ്യാഴത്തിന്റെ നീചക്ഷേത്രമാണ്. പക്ഷേ മകരം രാശിയിൽ ചന്ദ്രനുണ്ട് എന്നുണ്ടെങ്കിൽ നീചഭംഗ രാജയോഗം അനുഭവിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ടാകും. അപ്പോൾ ആ ഒരു ദോഷം ഒന്ന് താഴ്ന്നിട്ട് ആ ഒരു വർഷക്കാലം ഒന്ന് സൂക്ഷിക്കുക, അതിനുശേഷം ഉയർന്നു വരുന്ന സമയമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ധാരാളം സൗഭാഗ്യങ്ങൾ വ്യാഴം കൊണ്ടുതരുന്ന ഒരു സമയമാണ്. ആ മകരം രാശിയിലാണ് വ്യാഴം എങ്കിലും ചന്ദ്രനൊപ്പമുണ്ട് എന്നുണ്ടെങ്കിൽ ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. ചന്ദ്രൻ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫലം ലഭിക്കുന്നില്ല. മകരം രാശി വ്യാഴത്തിന്റെ അനിഷ്ടസ്ഥാനമാണ്. അപ്പോൾ വ്യാഴം മൂന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ കുടുംബ നമ്മുടെ പൂർവികരുടെ ആരാധനാ സ്ഥലത്ത് നിന്നും നമുക്ക് ധാരാളം ഭാഗ്യങ്ങൾ, അവരുടെ അനുഗ്രഹം ഉണ്ടായിട്ട് ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാത്ത ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യകരമായ സമയം എന്ന് പറയുന്നത് വ്യാഴദശാകാലം തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ധാരാളം സ്വർണ്ണ വാഹന ആഭൂഷണാദി ഗുണങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാ സാധ്യതയുണ്ട്. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുകയും ഭാഗ്യസൂത്ര സൂക്തങ്ങൾ ജപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നേതൃത്വം കിട്ടുന്നതിനുള്ള, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് നേതൃത്വം, അംഗീകാരങ്ങൾ, സ്ഥാനമാനങ്ങൾ ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്.
അല്ലാതെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ സമയത്ത് ചെറിയൊരു സംരംഭമാണ് അവർ ചെയ്തിരുന്നാൽ പോലും അതൊരു വലിയ ഒരു ലാർജ് സ്കെയിൽ ഫേമായിട്ടൊക്കെ വളരുന്നതിനുള്ള സാധ്യതയുണ്ട്. ധാരാളം സൗഭാഗ്യങ്ങൾ, സർവീസിലിരിക്കുന്നവർക്ക് പ്രൊമോഷൻസും സാലറി ഇൻക്രീസും ഒക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴദശാകാലം. ധാരാളം കൃഷിഭൂമി, നമുക്കൊരു വീട് ഉണ്ടെങ്കിൽ പോലും പുതിയൊരു വീട് ഉണ്ടാകുന്നതിനുള്ള ഭാഗ്യമുണ്ട്. ഉള്ള വാഹനത്തെ കൊടുത്തെങ്കിലും പുതിയൊരു അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള ഒരു വാഹനം വാങ്ങുന്നതിനുള്ള ഭാഗ്യമുണ്ട്. ധാരാളം സൗഭാഗ്യം നിറഞ്ഞ ഒരു സമയം തന്നെയാണ് വ്യാഴദശാകാലം എന്ന് പറയുന്നത്. വ്യാഴത്തിന് ശേഷം അൻപത്തിനാല് വയസ്സ് മുതലുള്ള പത്തൊൻപത് വർഷക്കാലം ശനിദശാകാലമാണ്. അപ്പോൾ ശനിദശാകാലം ശനിയുടെ ആദ്യത്തെ മൂന്ന് വർഷം ശനിയിൽ ശനി തന്നെയാണ്, ശനിയുടെ അപഹാരമാണ്. അപ്പോൾ ആ ഒരു സമയം വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ശനിദശ കാലിന് അസുഖങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അപവാദം, പോലീസ് കേസ്, വഴക്ക്, കോടതി വ്യവഹാരങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത, കടം വന്ന് കയറും, ശത്രുക്കൾ ധാരാളമായിട്ടുണ്ടാകും. നമ്മൾ താമസിക്കുന്നിടത്ത് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ നിന്ന് മാറി താമസിക്കേണ്ട കാര്യമുണ്ടാകും. അങ്ങനെയൊക്കെ ശനിദശ എന്ന് പറയുന്നത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ആദ്യത്തെ മൂന്ന് വർഷം വളരെയധികം പ്രയാസമാണ്. അപ്പോൾ ശനീശ്വര പ്രീതി വരുത്തുന്നതും അയ്യപ്പനെ പ്രീതിപ്പെടുത്തുന്നതുമൊക്കെ ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ അതിനുശേഷം ഈ ശനിയിൽ ആദ്യത്തെ മൂന്ന് വർഷത്തിന് ശേഷം വരുന്ന രണ്ടര വർഷക്കാലം ശനിയിൽ ബുധന്റെ അപഹാരമാണ്. അപ്പോൾ ഈ ബുധന്റെ അപഹാരം വരുമ്പോൾ ഈ നമ്മൾ ഈ മൂന്ന് വർഷം അനുഭവിച്ച ആ ഒരു കഠിനമായ ആ ഒരു ദോഷത്തിൽ നിന്നും വളരെയധികം മാറ്റം വരുന്നൊരു സമയമായിരിക്കും ആ രണ്ടര വർഷക്കാലം എന്ന് പറയുന്നത്. അങ്ങനെ അതിനുശേഷം വരുന്നത് ഒരു പതിനൊന്ന് മാസക്കാലം കേതുർ ദശാകാലമാണ്. ശനിയുടെ ശനിയിലുള്ള അന്തർദശാകാലങ്ങളെ കുറിച്ചാണ് പറയുന്നത്, കേതുർ ദശയാണ്. അപ്പോൾ ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും ശനിദശാകാലം മുന്നോട്ട് പോകുന്നത്. എങ്കിലും ശനി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ശനി തുലാം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ശനിയുടെ ഉച്ചക്ഷേത്രമാണ്, ധാരാളം സൗഭാഗ്യങ്ങളുണ്ടാകും. പിന്നെ കുംഭം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ മൂലത്രികോണമാണ് ശനിയുടെ, അപ്പോൾ അതിലും ഭാഗ്യങ്ങളുണ്ടാകും. മകരം രാശി ശനിയുടെ സ്വന്തം രാശിയാണ്, അപ്പോൾ സൗഭാഗ്യമുണ്ടാകും. അതായത് അത്യുച്ഛേതി ബലം പൂർണ്ണം മുക്കാൽ മൂലത്രികോണകേ സ്വക്ഷേത്രേ അർദ്ധബലവാൻ എന്നാണ്. അപ്പോൾ അത്യുച്ഛം കിട്ടുന്ന മകൻ തുലാം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അത്യുച്ഛമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ബലം കിട്ട ഉള്ള ഒരു രാശിയാണ്. അപ്പോൾ നമുക്ക് ധാരാളം ഈ ഒരു പറഞ്ഞ ഒരു ദോഷങ്ങളും ഉണ്ടാകുകയില്ല. ധാരാളം സമ്പത്തുകൾ നമുക്ക് ഇങ്ങോട്ട് സൗഭാഗ്യങ്ങളൊക്കെ കൊണ്ടുതരുന്നതാണ്. ബുദ്ധിശക്തി കൊണ്ട് ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാത്ത പടുവൃദ്ധനായിട്ടുള്ള ഒരു കാലം ചെറുതായിട്ട് മുടന്തുള്ള ഒരാളുടെ രൂപമാണ്. മുറിയ മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്നൊക്കെ കിടക്കുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള രൂപമായിട്ടാണ് ജ്യോതിഷത്തിലെ ശനി ഭഗവാനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ബുദ്ധിശക്തിയൊക്കെ കൊണ്ട് ധാരാളം പ്രയോജനങ്ങളും സൗഭാഗ്യങ്ങളും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചിലപ്പോൾ പഠിക്കും. അതിൽ നിന്നും അതായത് ജ്യോതിഷം, ഇത് അല്ലാത്ത വിഷയങ്ങൾ, അങ്ങനെ നമുക്ക് പുതിയതായിട്ട് പഠിക്കുന്ന വിഷയങ്ങൾ, അപ്പോൾ അതെല്ലാം പഠിക്കുന്നതിനുള്ള താല്പര്യമുണ്ടാകും. അത് പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യും. ശനി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ. ദോഷഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കും. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും ശനിദശാകാലം കടന്നു പോകുന്നത്. എഴുപത്തി മൂന്ന് വയസ്സിന് ശേഷം വരുന്ന പതിനേഴ് വർഷക്കാലം ബുധദശാകാലമാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വളരെയധികം ഉയർന്നവരൊക്കെ ഇഷ്ടസ്ഥാനത്തൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിൽ വല്ല ഗ്രന്ഥങ്ങൾ എഴുതുന്നതിനൊക്കെ കഴിവൊക്കെ ഉള്ളവരാണെങ്കിൽ അപ്പോൾ അവരെഴുതുന്ന ആ പുസ്തകങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നതിനും അവാർഡുകൾ കിട്ടുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. നമുക്ക് ശ്രദ്ധേയമായ ഒരു സ്ഥാനങ്ങളൊക്കെ എല്ലായിടത്തും കിട്ടുന്ന സമയമാണ്. അംഗീകാരവും ആദരവും നമ്മുടെ കൊച്ചുമക്കളുടെ സ്നേഹവും മക്കളുടെ സ്നേഹവും ഒക്കെ കിട്ടുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ബുധദശാകാലം എന്ന് പറയുന്നത്. ഉത്തര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും സൗഭാഗ്യകരമായ സമയം വ്യാഴദശാകാലം തന്നെയാണ് ഏറ്റവും സൗഭാഗ്യകരമായിട്ടുള്ള സമയമെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഉത്തരം നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവായിട്ട് പറയാനുള്ളത്. വീണ്ടും കാണാം. നന്ദി.